SHASTHRADEEPTHI.
Deep fake നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഒറിജിനലെന്ന് തോന്നിക്കുന്ന തരത്തിൽ തയ്യാറാക്കുന്ന വ്യാജ വീഡിയോകളും ചിത്രങ്ങളുമാണ് ഡീപ്പ് ഫേക്ക് എന്നറിയപ്പെടുന്നത്. പ്രശസ്ത വ്യക്തികളെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ഡീപ്പ് ഫേക്ക് വീഡിയോകൾ നിർമ്മിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നവരുടെ എണ്ണം കൂടി വരുന്നതോടെ ഇതൊരു സാമൂഹ്യ വിപത്തായി മാറുകയാണ്. ഡീപ്പ് ലേണിംഗ്, ഫേക്ക് എന്നീ പദങ്ങളെ സംയോജിപ്പിച്ചാണ് ഡീപ്പ് ഫേക്ക് എന്ന പുതിയ പദത്തിന് രൂപം കൊടുത്തത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു ഉപവിഭാഗമാണ് മെഷീൻ ലേണിംഗ്. മെഷീൻ ലേണിംഗിന്റെ ഒരു ഉപവിഭാഗമായ ഡീപ്പ് ലേണിംഗ് സാങ്കേതികവിദ്യയാണ് ഡീപ്പ് ഫേക്കുകൾ തയ്യാറാക്കാൻ പ്രയോജനപ്പെടുത്തുന്നത്. ഇതൊന്നും പഠിക്കാത്തവർക്കും എളുപ്പത്തിൽ ഡീപ്പ് ഫേക്കുകൾ നിർമ്മിക്കാനുള്ള സോഫ്റ്റ്വെയറുകൾ ഇപ്പോൾ വിപണിയിൽ സുലഭമാണ്. ഒരാളുടെ കുറേ വീഡിയോകളോ ചിത്രങ്ങളോ കിട്ടിയാൽ ഡീപ്പ് ഫേക്ക് തയ്യാറാക്കാൻ അത് മതി. അവയിൽ നിന്നും ആളിന്റെ ചുണ്ടിന്റെ അളവുകൾ, മുഖപേശിയുടെ ചുളിവുകൾ, കണ്ണിന്റെ നിറവും ചലനങ്ങളും, ശരീരഭാഷ, പെരുമാറ്റ രീതികൾ, പുരികങ്ങളും കണ്ണും മുടിയും തമ്മിലുള്ള അകലങ്ങൾ, ഓരോ ഭാവവും മുഖത്തുണ്ടാക്കുന്ന വ്യത്യാസങ്ങൾ, ഇങ്ങനെ ആയിരക്കണക്കിന് ഡാറ്റ ശേഖരിച്ച് അത് മറ്റൊരാളുടെ വീഡിയോയിൽ സന്നിവേശിപ്പിക്കുമ്പോഴാണ് ഡീപ്പ് ഫേക്ക് വീഡിയോ ഉണ്ടാകുന്നത്. ഡാറ്റയുടെ ലഭ്യത കൂടുന്തോറും പുതിയ വീഡിയോയുടെ കൃത്യതയും കൂടും. പ്രശസ്തരുടെ ചിത്രങ്ങളും വീഡിയോകളും എവിടെയും ലഭ്യമായതിനാൽ അവയെല്ലാം ശേഖരിക്കാൻ എളുപ്പമാണ്. പ്രശസ്തരല്ലാത്ത സാധാരണ ജനങ്ങൾ അനാവശ്യമായി അവരുടെ നൂറുകണക്കിന് ചിത്രങ്ങളും വീഡിയോകളും ഫേസ്ബുക്കിലും വാട്സാപ്പിലുമൊക്കെ പോസ്റ്റ് ചെയ്താൽ അതുപയോഗിച്ച് ആർക്ക് വേണമെങ്കിലും വ്യാജ വീഡിയോ നിർമ്മിക്കാമെന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. വ്യാജ വീഡിയോകളുണ്ടാക്കി അവ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പരസ്യപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി പണം തട്ടുന്ന വാർത്തകൾ നാം വായിക്കാറുണ്ടല്ലോ. വേണ്ടത്ര വസ്ത്രം ധരിച്ചിട്ടുള്ള വ്യക്തിയുടെ വസ്ത്രങ്ങൾ ഏതാനും ക്ലിക്കുകൾ കൊണ്ട് നീക്കം ചെയ്ത് അശ്ലീല വീഡിയോകൾ നിർമ്മിക്കാനുള്ള സോഫ്റ്റ്വെയറുകൾ പലരും ഉപയോഗിക്കുന്നുണ്ട്. ഡീപ്പ് ഫേക്ക് വീഡിയോകളിൽ 96% അശ്ലീല വീഡിയോകളാണെന്നും അതിൽ തന്നെ 99% സ്ത്രീകളുടേതാണെന്നുമാണ് പെൻസിൽവാനിയ സർവകലാശാല നടത്തിയ പഠനത്തിലൂടെ കണ്ടെത്തിയത്. നിലവിലുള്ള നിയമങ്ങളനുസരിച്ച് ഡീപ്പ് ഫേക്ക് കുറ്റവാളികളെ ശിക്ഷിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യവുമല്ല. ദോഷങ്ങൾ പലതുണ്ടെങ്കിലും ഡീപ്പ് ഫേക്ക് ഫലപ്രദമായി പ്രയോജനപ്പെടുത്താവുന്ന പല മേഖലകളുമുണ്ട്. ബിസിനസ്സുകാരും സിനിമാ നിർമ്മാതാക്കളും കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഡീപ്പ് ഫേക്ക് വീഡിയോകൾ വഴി പഠനം എളുപ്പമാക്കാം. ധാരാളം തൊഴിലവസരങ്ങളും ഡീപ്പ് ഫേക്ക് മേഖലയിലുണ്ട്.
ഈ വിവരങ്ങൾ നൽകിയത് professor KV Varkey Pattimattom.
SHASTHRADEEPTHI.